ഒടുവിൽ സസ്പെൻസിന് വിരാമം. ലോകത്തിലെ ഏറ്റവും വലിയ ടി20 ഫ്രാഞ്ചൈസി ലീഗായ ഐപിഎല്ലിന്റെ പുതിയ സീസണിന്റെ fixture ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ടുകൾ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഔദ്യോഗിക ഷെഡ്യൂളെന്ന് കാണാം. മാർച്ച് 22-നാണ് ടൂർണമെന്റിന് കൊടിയേറുന്നത്. രാത്രി 7:30-ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഏറ്റുമുട്ടും. ആദ്യ ദിനം ഈ മത്സരം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത ദിവസമായ ഞായറാഴ്ചയാണ് സീസണിലെ ആദ്യത്തെ ഡബിൾ ഹെഡർ ഉള്ളത്. വൈകിട്ട് 3:30-നുള്ള ആദ്യ കളിയിൽ രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും കൊമ്പുകോർക്കും. രാത്രി 7:30-ന് അഞ്ചു തവണ വീതം ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള സൂപ്പർ പോരാട്ടവും അരങ്ങേറും. ടൂർണമെന്റിലെ കന്നി അങ്കത്തിൽ ആർസിബിയെ തോൽപ്പിച്ച് ജയത്തോടെ കെകെആർ സീസണിന് തുടക്കം കുറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണമെന്തെന്ന് നമുക്ക് നോക്കാം. ഐപിഎല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ കന്നി അങ്കം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ജയിക്കാനുള്ള പ്രധാന കാരണം സമീപകാലത്തെ കണക്കുകളാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ആർസിബിക്കെതിരെ അവസാനത്തെ 12 മത്സരങ്ങൾ നോക്കിയാൽ എട്ടിലും ജയം കെകെആറിനാണെന്ന് കാണാം. ആർസിബിക്ക് ജയിക്കാനായത് വെറും നാല് മത്സരങ്ങൾ മാത്രമാണ്. കണക്കുകളിലെ ഈ മേൽക്കൈ കെകെആറിന് തീർച്ചയായും മാനസികമായ മുൻതൂക്കം നൽകും. ഇത്തവണയും ആർസിബിയെ തകർത്ത് ഈ ആധിപത്യം കാത്തുസൂക്ഷിക്കാൻ തന്നെയായിരിക്കും ചാമ്പ്യന്മാരുടെ ശ്രമം. കഴിഞ്ഞ ഐപിഎല്ലിന്റെ രണ്ടാം പാദത്തിലാണ് ഈഡൻ ഗാർഡൻസിൽ വെച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ കൊമ്പുകോർത്തത്. അന്ന് ത്രില്ലറിൽ ഒരു റൺസിന് ശ്രേയസ് അയ്യരുടെ കെകെആർ ആവേശകരമായ ജയം പിടിച്ചെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കെകെആർ 6 വിക്കറ്റിന് 222 റൺസെന്ന വലിയ ടോട്ടലാണ് പടുത്തുയർത്തിയത്. നായകന്റെ കളി കെട്ടഴിച്ച ശ്രേയസിന്റെ ഫിഫ്റ്റിയും ഫിൽ സാൾട്ടിന്റെ വെടിക്കെട്ടുമാണ് കെകെആറിന് കരുത്തായത്. മറുപടിയിൽ ആർസിബിയും ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ കളി തീപാറുക തന്നെ ചെയ്തു. വിൽ ജാക്സും രജത് പട്ടിദാറും ഫിഫ്റ്റികളുമായി മിന്നിച്ചു. രണ്ട് വിക്കറ്റ് ശേഷിക്കെ അവസാന ഓവറിൽ ജയിക്കാൻ 21 റൺസാണ് ആർസിബിക്ക് വേണ്ടിയിരുന്നത്. മിച്ചൽ സ്റ്റാർക്കാണ് 20-ാം ഓവർ എറിയാനെത്തിയത്. ആദ്യ ബോൾ തന്നെ ആർസിബി താരം കരൺ ശർമ്മ സിക്സറിലേക്ക് പറന്നു. അടുത്ത ബോളിൽ റണ്ണില്ല. മൂന്നാമത്തെ ബോളിൽ കരൺ വീണ്ടും ഒരു സിക്സർ നേടിയതോടെ കെകെആർ ശരിക്കും വിറച്ചു. നാലാമത്തെ ബോളിൽ കരണിന്റെ മറ്റൊരു സിക്സർ. ഇതോടെ അവസാന രണ്ട് ബോളിൽ ആർസിബിക്ക് ജയിക്കാൻ വേണ്ടത് 3 റൺസ് മാത്രം. അവർ ജയിക്കുമെന്ന് ആരാധകരും ഉറപ്പിച്ച നിമിഷം. എന്നാൽ അഞ്ചാമത്തെ ബോളിൽ കരണിനെ സ്റ്റാർക്ക് സ്വന്തം ബോളിംഗിൽ പിടികൂടിയതോടെ കളിയിൽ വീണ്ടും ഒരു ട്വിസ്റ്റ്. അവസാന ബോളിൽ ജയിക്കാൻ ആവശ്യം 3 റൺസ്. കയ്യിലുള്ളത് ഒരേയൊരു wicket. Lockie Ferguson deep extra കവറിലേക്ക് shot പായിച്ച് ഡബിളിനായി ഓടി. സിംഗിൾ പൂർത്തിയാക്കിയെങ്കിലും രണ്ടാമത്തേതിനു മുമ്പ് ഫെർഗൂസനെ ഫീൽഡിൽ ഫിൽ സാൾട്ട് റണ്ണൌട്ടാക്കിയതോടെ കെകെആർ അവിശ്വസനീയ വിജയം കുറിക്കുകയും ചെയ്തു.